നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാഡ്രിഡ് ഡെർബി ശരിക്കും സ്പൈസി ആയിപ്പോയി. തിബോട്ട് കോർട്ടുവയുടെ ഗോളാഘോഷം അത് Atletico Madrid ആരാധകർക്ക് രസിച്ചില്ല. അവർ സാധനങ്ങളെടുത്ത് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ആകെ പ്രശ്നം, കളി തടസ്സപ്പെടുന്ന അവസ്ഥ, പിന്നെ നിർത്തിവെക്കുന്നു, റീസ്റ്റാർട്ട് ചെയ്യുന്നു. സിമിയോണിയും മറ്റുമൊക്കെ പോയി ആരാധകരോട് ശാന്തരാകാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി. കളി കഴിഞ്ഞതിന് ശേഷം Simeone ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Simeone പറയുന്നു, ഗോൾ ആഘോഷിക്കാം, പക്ഷെ അത് എതിരാളികളെ, എതിർ ടീം കാണികളെ പ്രകോപിപ്പിച്ചുകൊണ്ടാവരുത്. അങ്ങനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ പണിഷ്മെന്റ് അർഹിക്കുന്നു, അത്രയേ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ സിമിയോണിയുടെ വാക്കുകൾ. Simeone കളിക്ക് ശേഷം പറഞ്ഞിരിക്കുന്ന നോക്കാം. അദ്ദേഹം പറയുന്നു, ആരാണോ പ്രൊവോക്ക് ചെയ്തത് അവർക്ക് തീർച്ചയായിട്ടും പണിഷ്മെന്റ് ലഭിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ ഫെയർ ആവുകയുള്ളൂ. നിങ്ങൾ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് സ്ട്രോങ് റിയാക്ഷൻ ലഭിക്കുകയും ചെയ്യും. ഞാൻ ഒരിക്കലും ഫാൻസ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. ഞാൻ ഫാൻസിനോട് പോയി ശാന്തരാവാൻ വേണ്ടി പറയുമ്പോൾ അവർ തിരിച്ചു പറഞ്ഞത് ഇതെല്ലാം തുടങ്ങി വെച്ചത് അയാളാണ്, തിബോട്ട് കോർട്ടുവയാണ് എന്നാണ്. സോ നിങ്ങൾ ഒരു തരത്തിലും പ്രൊവോക്ക് ചെയ്യാൻ പോകരുത്. Simeone വീണ്ടും പറയുകയാണ്, ക്ലബ്ബ് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് അംഗീകരിക്കുന്ന കാര്യമല്ല. ക്ലബ്ബ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഇത്തരം ആളുകൾ ഇനി സ്റ്റേഡിയത്തിലേക്ക് വരരുത്, അത് നമുക്ക് നല്ലതല്ല. ഏതായാലും ആ ഒരു ഒബ്ജക്ട്സ് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞവർക്കെതിരെ സാങ്ഷൻ എടുക്കണം, ഇനി അവർ കളി കാണാൻ വേണ്ടി വരരുത് എന്നുകൂടി Simeone പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ Atletico Madrid സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ കോക്കെ പറഞ്ഞു, നിങ്ങൾ ആളുകളെ പ്രൊവോക്ക് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ച് അതേപോലെ ഹെയ്റ്റ് കിട്ടും. ഞാൻ ആളുകൾ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ നിങ്ങൾ പ്രൊവോക്ക് ചെയ്യരുത്, പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലാളുകൾ വീഴും എന്നാണ് കോക്കെ പറയുന്നത്. എന്തായാലും Simeone ഇത് പറയുമ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. അതായത് നിങ്ങൾ ഗോൾ സെലിബ്രേറ്റ് ചെയ്യാം, എതിരാളികളെ എതിരാൾ എതിർകാണികളെ പ്രൊവോക്ക് ചെയ്യരുത്, അത് ശരിയല്ല, അങ്ങനെയുള്ളവർ പണിഷ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ രാത്രി നിങ്ങൾ ഓർക്കുന്നില്ലേ, യുവന്റസിനെതിരെ ഗോളടിച്ചപ്പോ, Atletico Madrid ഗോളടിച്ചപ്പോ ആ മറ്റേ ബിഗ് ബോൾ സെലിബ്രേഷൻ കാണിച്ച Simeone, അതിന് പിന്നെ ക്രിസ്ത്യാനോ ഹാട്രിക് അടിച്ചുകൊണ്ട് തിരിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. അത് വേറൊരു കാര്യം. ഏതായാലും ആ ബിഗ് ബോൾ സെലിബ്രേഷൻ ഒക്കെ ചെയ്ത സിമിയോണിയാണ് ഇപ്പൊ നല്ല വെള്ള ചമഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.